പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പവൻ ഗോൾഡ്, തിരൂർ.
ദുബായിൽ മരിച്ച കുറ്റിപ്പുറം സ്വദേശിനി അഫീലയുടെ മരണത്തിൽ ഭർത്താവിനും വീട്ടുകാർക്കുമെതിരെ ആത്മഹത്യാ പ്രേരണയ്ക്ക് കേസ്. ഗാർഹിക പീഡനത്തിനും പോലീസ് കേസെടുത്തിട്ടുണ്ട്. അറസ്റ്റ് ഭയന്ന് നാട്ടിലെത്താതെ ഒളിച്ചു താമസിക്കുകയാണ് അഫീലയുടെ ഭർത്താവ്.
malappuram കുറ്റിപ്പുറം സ്വദേശിനിയായ യുവതി UAEയിൽ താമസ സ്ഥലത്ത് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച സംഭവത്തിൽ ആദ്യഘട്ടത്തിൽ അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തിരുന്നത്. എന്നാൽ പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ ഭർത്താവും വീട്ടുകാരും അഫീലയെ ശാരീരികവും മാനസികമായും പീഡിപ്പിച്ചിരുന്നത് വ്യക്തമായി. അഫീലയുടെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും മൊഴിയെടുക്കുകയും മൊബൈൽ ഫോണിൽ നിന്നടക്കം ഡിജിറ്റൽ തെളിവുകൾ പോലീസ് ശേഖരിക്കുകയും ചെയ്തു. ഇതിൽ നിന്നും മുൻപ് പലതവണ അഫീലയെ ഭർത്താവ് മർദ്ദിക്കുകയും മാനസികമായി പീഡിപ്പിക്കുകയും ചെയ്തിരുന്നതായി വ്യക്തമായതിനെ തുടർന്നാണ് ഭർത്താവിനും വീട്ടുകാർക്കുമെതിരെ ആത്മഹത്യാ പ്രേരണയ്ക്കും ഗാർഹിക പീഡനത്തിനും കേസെടുത്തത്. ഭർത്തൃ വീട്ടിലെ പ്രയാസങ്ങൾ അഫീല മുൻപ് സ്വന്തം വീട്ടിൽ അറിയിച്ചിരുന്നെങ്കിലും അതെല്ലാം മധ്യസ്ഥ ചർച്ചയിലൂടെയും മറ്റും പരിഹരിച്ച് മുന്നോട്ടു പോകാൻ വീട്ടുകാർ നിർബന്ധിതരാകുകയായിരുന്നു. ഇതിനിടയിലാണ് ഭർത്താവ് അഫീലയെ വിദേശത്തേക്ക് കൊണ്ടുപോയത്. വിദ്യാസമ്പന്നയായ അഫീല വിദേശത്ത് ജോലി ലഭിച്ചാൽ ഭർത്താവിന്റെ സഹായമില്ലെങ്കിലും സ്വന്തം കാലിൽ നിൽക്കാമെന്നും കുട്ടിയെ വളർത്താമെന്നും സൂചിപ്പിച്ചിരുന്നതായി ബന്ധുക്കളും പറഞ്ഞു. ഇതിനിടെ ഭർത്താവിന്റെ ക്രൂരമായ പീഡനം താങ്ങാനാകാതെയാണ് ആത്മഹത്യ ചെയ്തതെന്നാണ് പോലീസിന്റെ നിഗമനം. അതേസമയം ഭർത്താവ് അറസ്റ്റ് ഭയന്ന് നാട്ടിൽ വന്നിട്ടില്ല. ഇയാൾക്കെതിരെ നടപടിയെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പോലീസ്. ഗൾഫിൽ വെച്ച് മൃതദേഹം അഫീലയുടെ സഹോദരിക്കാണ് അധികൃതർ നാട്ടിലെത്തിക്കാനായി കൈമാറിയിരുന്നത്. ഇവർക്കൊപ്പം അഫീലയുടെ 4 വയസ്സ് മാത്രം പ്രായമുള്ള മകനും നാട്ടിലെത്തിയിരുന്നു. കുട്ടിയെ എയർപോർട്ടിൽ വെച്ച് തന്നെ ഭർത്താവിന്റെ വീട്ടുകാർ കൂടെ കൊണ്ടുപോയി. എന്നാൽ കുട്ടിയെ അഫീലയുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ പോലും ഭർത്താവിന്റെ വീട്ടുകാർ വിട്ടുകൊടുത്തിരുന്നുമില്ല. അഫീലയെ ഭർത്താവ് പീഡിപ്പിച്ചിരുന്നതിന് ദൃക്സാക്ഷിയായ കുട്ടി ഇക്കാര്യങ്ങൾ ഉമ്മയുടെ വീട്ടുകാരോട് തുറന്നു പറയുമെന്നതിനാലാണ് ഇവർ കുട്ടിയെ വിട്ടുകൊടുക്കാതിരുന്നതെന്ന് നാട്ടുകാർ അന്നു തന്നെ ആരോപിച്ചിരുന്നു.